നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീദേവി. നമുക്കിന്ന് ആയുർവേദത്തിലൂടെ ചർമ്മ സംരക്ഷണം, സൗന്ദര്യ സംരക്ഷണം എങ്ങനെ നടത്താം എന്ന് നോക്കാം. അപ്പം ആയുർവേദത്തിൻ്റെതായിട്ടുള്ള രീതിയിൽ ഒരു ഫേഷ്യൽ എങ്ങനെ നമുക്ക് പ്ലാൻ ചെയ്യാം എന്ന് നോക്കാം. ആദ്യമായി ഫേഷ്യൽ ചെയ്യുന്നതിന് മുമ്പായിട്ട് ചർമ്മത്തിന്റെ ശുദ്ധി ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ക്ലെൻസിങ് ഫേസ് മാസ്കാണ് ഞാൻ പറയുന്നത്. അതായത് ക്ലെൻസിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് കുറച്ച് പാല്, 2 ടീസ്പൂൺ തേന്, പിന്നെ 2 ടീസ്പൂൺ നാരങ്ങാ നീര് ഇവയൊക്കെ എടുക്കാം. പാല്, നാരങ്ങാ നീര്, തേന്, ഈ മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു കോട്ടൺ ബോളിൽ ഡിപ്പ് ചെയ്യുക. ഒരു കോട്ടൺ കഷ്ണത്തിൽ പഞ്ഞിയിൽ മുക്കി അത് മുഖത്ത് സർക്കുലാർ മോഷനിൽ 5 മിനിറ്റ് മുഖത്തൊക്കെ മസാജ് ചെയ്യുക. എന്നിട്ട് 5 മിനിറ്റിന് ശേഷം തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുക. ഒന്ന് തട്ടിക്കൊടുക്കുക, മുഖത്തിന്റെ ചർമ്മത്തിൽ ഒന്ന് തട്ടിക്കൊടുക്കുക. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ മുഖം കഴുത്തിന്റെ ഭാഗങ്ങളും നമുക്കിങ്ങനെ ചെയ്യാവുന്നതാണ്. മുഖവും കഴുത്തും നമ്മൾ ക്ലീൻ ചെയ്യുന്നു. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്രബ് ചെയ്യുന്നതാണ്. സ്ക്രബ് ചെയ്യാന്ന് പറയുമ്പം അവിടെ മുഖത്തിന്റെ ചർമ്മത്തിലുള്ള ഡെഡ് സെൽസ്, അതായത് മൃതമായിട്ടുള്ള കോശങ്ങളെ കളയാൻ വേണ്ടിയിട്ട് ഈ സ്ക്രബിങ് നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം ഒക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ സ്ക്രബ് ചെയ്യുന്ന വഴി മുഖത്തിന്റെ ചെറിയ സുഷിരങ്ങൾ കാണുമല്ലോ, രോമങ്ങളുള്ള സുഷിരങ്ങളുണ്ടല്ലോ. അപ്പൊ ആ സുഷിരങ്ങളിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള അഴുക്കിനെ പുറത്ത് കളയാൻ വേണ്ടിയിട്ടും സ്കിന്നിന് ഒരു ഗ്ലോ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുമാണ് നമ്മൾ സ്ക്രബിങ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ പഞ്ചസാര, 2 ടീസ്പൂൺ അരിപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾ, പിന്നെ കുറച്ച് എണ്ണ. എണ്ണ കൂടുതൽ നല്ലത് വെളിച്ചെണ്ണ തന്നെയാണ്. വെളിച്ചെണ്ണയ്ക്ക് കുറച്ചുകൂടെ ഒരു ലൂബ്രിക്കേഷൻ എഫക്റ്റ് ഉണ്ട്, ചർമ്മത്തിന് നല്ലതാണ്. അപ്പോൾ അരിപ്പൊടി, പഞ്ചസാര, മഞ്ഞൾ, കുറച്ച് എണ്ണ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ട് മുഖത്ത് അതൊരു 2 മിനിറ്റ് ഒന്ന് മുഖത്തൊന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ അത് സ്ക്രബ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മൂക്കിന്റെ വശങ്ങളിലും അതുപോലെ ചിലർക്ക് ചുണ്ടിന്റെ അടിയിലും ഒക്കെ ഈ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് പോലുള്ളവയൊക്കെ കാണും. അപ്പം പിന്നെ ചിലർക്ക് കാരുണ്ടാവും. അപ്പൊ അതൊക്കെ കളയാൻ വേണ്ടിയിട്ട് ആ ഭാഗങ്ങളിൽ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടൊന്ന് ഹാർഡായിട്ടൊന്ന് ഉരച്ചു കൊടുക്കണം ആ ഭാഗത്ത്. പിന്നെ അതിനുശേഷം സ്ക്രബ് ചെയ്തതിന് ശേഷം മുഖം ഒന്നുകൂടെ തണുത്ത വെള്ളത്തിൽ കഴുകുക. പിന്നെ അതിനുശേഷം നമുക്ക് ഫേഷ്യൽ ഓയിൽ കൊണ്ട് മസാജ് ചെയ്യുക. അപ്പം കുറച്ചുകൂടെ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യാനും അത് സഹായിക്കും, മുഖത്തിന് കുറച്ചുകൂടെ ലൂബ്രിക്കേഷൻ കിട്ടാനും സഹായിക്കും. അപ്പൊ അതിന് നമുക്ക് ജനറലായിട്ട് 1 ടീസ്പൂൺ ആൽമണ്ട് ഓയിലും 10 ഡ്രോപ്സ് ഏതെങ്കിലും ഒരു എസെൻഷ്യൽ ഓയിൽ, അതിപ്പം ഈ ചന്ദനാദി തൈലം ഒക്കെ ആണെങ്കിലും കുഴപ്പമില്ല. ഇനി അഥവാ നിങ്ങൾക്ക് ഇപ്പോൾ ആൽമണ്ട് ഓയിൽ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വിപണിയിൽ കിട്ടുന്ന കുങ്കുമാതി തൈലം, മഞ്ചിഷ്ടാദി തൈലം ഒക്കെ ഇതിന് ഉപയോഗിക്കാവുന്നതാണ്. ജനറലായിട്ട് നമുക്ക് കുങ്കുമാതി തൈലം മുഖത്ത് ഫേഷ്യൽ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ അത് ഈ മസാജ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ശ്രദ്ധിക്കേണ്ടത് ചെറു ചൂടോട് കൂടി വേണം ഇത് മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് ചൂടാക്കുന്നതിന് പ്രത്യേക ഒരു പ്രൊസീജിയറുണ്ട്. ചൂടാക്കുന്നതിനായിട്ട് ഒരു പാത്രത്തിൽ, ഒരു പരന്ന പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് ചൂടാക്കുക. എന്നിട്ട് അതിനകത്ത് ഒരു ചെറിയ പാത്രം വെച്ചിട്ട് അതിനകത്ത് വേണം ഈ ഫേഷ്യൽ ഓയിൽ വെക്കാനായിട്ട്. അപ്പോൾ അതങ്ങനെ ഇട്ട് ചൂടാക്കിയതിന് ശേഷം മുഖത്ത് ഇത് അപ്ലൈ ചെയ്യുക. അത് ഒരു 5 മിനിറ്റ് മുഖത്ത് അപ്ലൈ ചെയ്ത് വെച്ചതിന് ശേഷം മുഖത്ത് സ്റ്റീം ചെയ്യാനായിട്ടുണ്ട്. അപ്പം നമുക്ക് ആയുർവേദത്തിൽ പറയുമ്പോൾ മുഖത്ത് എണ്ണ തേച്ച് കൊടുക്കുന്നതിന് സ്നേഹനം എന്നുള്ള പ്രോസസ്സായിട്ടും പറയും, മുഖത്ത് സ്റ്റീം ചെയ്യുന്നതിന് സ്വേദനം എന്നും പറയും. അപ്പൊ ഈ സ്വേദനം വഴി ആ എക്സസ് ആയിട്ടുള്ള മോയ്സ്ചർ, അതുപോലെ എക്സസ് ആയിട്ടുള്ള അടിഞ്ഞുകൂടിയിരിക്കുന്ന അഴുക്കുകൾ, ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ പോയിട്ട് രോമകൂപങ്ങളും സുഷിരങ്ങളും ഒക്കെ തുറക്കുകയും ഫേസ് വൃത്തിയാവുകയും ചെയ്യും. ഡീപ് ക്ലെൻസിങ് ആണ് കിട്ടുന്ന ഒരു ആക്ഷൻ. പിന്നെ ബ്ലഡ് സർക്കുലേഷനും കൂടുന്നു. പിന്നെ ഇത് പതിവായി ചെയ്യുന്നത് വഴി നമുക്ക് മുഖത്ത് ചുളിവുകൾ വരാതെ ഇരിക്കും. പിന്നെ ഈ ഫേഷ്യൽ സ്റ്റീം ചെയ്യേണ്ട സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ കണ്ണുകൾക്ക് സ്റ്റീം അടിക്കാതെ കണ്ണുകൾ ഒരു കുക്കുംബർ കൊണ്ടോ കുക്കുംബറിന്റെ കഷ്ണം കൊണ്ടോ അല്ലെങ്കിൽ ഒരു നനഞ്ഞ കോട്ടൺ കൊണ്ടോ അടച്ചു വെക്കുക കണ്ണുകൾ. അപ്പോൾ സ്റ്റീം ചെയ്യാനായിട്ട് നമുക്ക് സ്റ്റീം ചെയ്യുന്ന ഡിവൈസ് ഉണ്ടല്ലോ, അത് ഉപയോഗിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ നമ്മൾ സാധാരണ വീട്ടിൽ ചെയ്യുന്ന പോലെ പാത്രത്തിൽ വെള്ളം തിളപ്പിച്ച് ആ സ്റ്റീം ഉപയോഗിച്ച് നമുക്ക് സ്റ്റീം ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു 2 മിനിറ്റ് സ്റ്റീം ചെയ്തതിന് ശേഷം അടുത്തതായിട്ട് ഫേസ് മാസ്ക് അഥവാ മുഖലേപനം ആയിട്ട് നമുക്ക് എന്തിടാം എന്ന് നോക്കാം. അതിനായിട്ട് 1 ടീസ്പൂൺ കടലമാവ്, 1/4 ടീസ്പൂൺ ത്രിഫല ചൂർണം, 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1/4 ടീസ്പൂൺ ഉണക്കി പൊടിച്ച ആര്യവേപ്പിൻ്റെ ഇല ഇതൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഓയിലി സ്കിൻ ആയിട്ടുള്ളവർക്ക് ഈ മാസ്കിൻ്റെ കൂട്ടത്തിൽ മുൾട്ടാനി മിട്ടിയുടെ പൊടിയും ചേർക്കാവുന്നതാണ്. അപ്പം ഈ പറഞ്ഞ ഇതൊരു ബേസിക് മാസ്കാണ്. അപ്പം ഈ ബേസിക് മാസ്കിന് വേണ്ട സാധനങ്ങൾ കടലമാവ്, മഞ്ഞൾപ്പൊടി, ത്രിഫലാചൂർണം, നീം ലീവ്സിൻ്റെ പൊടി, അതായത് ഉണക്കി പൊടിച്ച ആര്യവേപ്പിൻ്റെ ഇല, ഇത്രയൊക്കെയാണ് വേണ്ടത്. അപ്പോൾ ഇതെല്ലാം ഒന്നെങ്കിൽ പാലിൽ ചേർത്ത് മുഖത്തിടാവുന്നതാണ്, അല്ലെങ്കിൽ മുഖത്ത് കരിവാളിപ്പ് ഒക്കെ മാറ്റണം എന്നുണ്ടെങ്കിൽ തൈരിൽ ചേർത്ത് ഇത് മുഖത്ത് ഇടാവുന്നതാണ്.
പിന്നെ ഈ ഒരു മാസ്കിൽ തന്നെ നമുക്ക് നമ്മുടെ ആവശ്യാനുസരണം പല തരത്തിലുള്ള ഇതായി. ഇപ്പം ആന്റി ഏജിങ് ആയിട്ടുള്ള ഒരു മാസ്ക് നമുക്ക് പ്രിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് പപ്പായ ചേർക്കാം, അല്ലെങ്കിൽ കുക്കുംബർ ചേർക്കാം, അതൊക്കെ ചേർക്കാവുന്നതാണ്. പിന്നെ ഓറഞ്ച് ജ്യൂസൊക്കെ ആണെങ്കിലും ചേർത്താൽ നല്ലതാണ്. അപ്പോൾ ആ ഒരു ഫേസ് മാസ്ക് അതൊരു മിനിമം ഒരു 10 മിനിറ്റെങ്കിലും മുഖത്ത് പുരട്ടണം, പുരട്ടിയിട്ട് വെക്കണം. എന്നിട്ട് അത് ഡ്രൈ ആയി തുടങ്ങി കഴിയുമ്പോൾ അത് കഴുകണം. പിന്നെ നമുക്ക് ടോണർ, അതായത് നമ്മുടെ സ്കിൻ ടോണ് ബ്രൈറ്റ്നെസ് കൂട്ടാൻ വേണ്ടിയിട്ട്, നമുക്ക് കുറച്ചുകൂടെ നിറം കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ടോണറാണ് റൈസ് വാട്ടർ. അപ്പോൾ റൈസ് വാട്ടർ എന്ന് പറയുമ്പോൾ നമ്മുടെ സാധാരണ അരി കഴുകിയ വെള്ളം അല്ലെങ്കിൽ കഞ്ഞിവെള്ളമാണെങ്കിലും ഇതിന് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അത് ഉണ്ടാക്കുന്നത് പ്രത്യേക രീതിയിലാണ്. 1/2 കപ്പ് അരി, 1.5 കപ്പ് വെള്ളം ആണ് അതിനകത്ത് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ നിറം ഓഫ് വൈറ്റ് ആയിട്ടുള്ളൊരു നിറമായി കഴിയുമ്പോഴാണ് ഈ നമുക്ക് റൈസ് വാട്ടർ ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്നത്. പിന്നെ റോസ് വാട്ടർ നമ്മൾ സാധാരണ ടോണറായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഏറ്റവും ലാസ്റ്റ് സ്റ്റെപ്പാണ് മോയ്സ്ചറൈസ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ മോയ്സ്ചറൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് റോസ് വാട്ടർ ഒരു സ്പ്രേ ബോട്ടിലിൽ ഉപയോഗിച്ചിട്ട് അത് സ്പ്രേ ചെയ്ത് ഇടാവുന്നതാണ്. പിന്നെ ഈ പറയുന്ന ഒരു സ്കിൻ കെയറിൻ്റെ റുട്ടീന്, ഈ ആയുർവേദിക് ഫേഷ്യൽ, ഈ പറഞ്ഞ കാര്യങ്ങൾ ഒരു 2 ആഴ്ച കൂടുമ്പോഴെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ വളരെ നല്ലതാണ് സ്കിന്നിന്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഹെയറിനും ബോഡിക്കും പ്രത്യേകമായിട്ടുള്ള അവനവൻ്റെ ശരീരപ്രകൃതിക്കനുസരിച്ചുള്ള എണ്ണകൾ ഉപയോഗിക്കുക. എണ്ണ തേച്ച് കുളി ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കിന്നിനും അത് വളരെ നല്ലതായിരിക്കും. പിന്നെ സ്കിന്നിന് പൊതുവെ നല്ലതായിട്ടുള്ള എണ്ണകളാണ് ഏലാതി കേരം, നാൽപ്പാമരാതി തൈലം ഒക്കെ, അതൊക്കെ ആണെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്.